ഏതു രാജ്യത്താണ് അഞ്ച് സൂര്യനെ കാണുന്നത്? China, England, Africa, America. ഉത്തരം ചൈന. രാത്രിയിൽ വിരിയുന്ന പൂക്കളുടെ നിറം എന്താണ്? പിങ്ക്, വെള്ള, മഞ്ഞ, ചുവപ്പ്. ഉത്തരം വെള്ള. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം? ചേന, ചീര, കപ്പ, കരിമ്പ്. ഉത്തരം കരിമ്പ്. ധൈര്യത്തിന്റെ സൂചകമായി കണക്കാക്കുന്ന നിറം ഏത്? നീല, മഞ്ഞ, കറുപ്പ്, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. അറബിക്കടലിന്റെ പുരികക്കൊടി എന്നറിയപ്പെടുന്ന പ്രദേശം? മാഹി, കൊച്ചി, മലമ്പുഴ, തലശ്ശേരി. ഉത്തരം മാഹി. ആനയുടെ ആകൃതിയിലുള്ള രാജ്യം ഏത്? Burma, Germany, Thailand, Indonesia. ഉത്തരം തായ്ലൻഡ്. ഷൂ ഫ്ലവർ എന്നറിയപ്പെടുന്ന പുഷ്പം? മന്ദാരം, വാടാമല്ലി, സൂര്യകാന്തി, ചെമ്പരത്തി. ഉത്തരം ചെമ്പരത്തി. ഇന്ത്യയിലെ ഉത്സവങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന സ്ഥലം? കാശി, മധുര, തൃശ്ശൂർ, തെങ്കാശി. ഉത്തരം മധുര. ഏറ്റവും വിഷകരമായ ഭക്ഷണ നിറമേത്? പച്ച, നീല, മഞ്ഞ, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. മെലിഞ്ഞ രോഗം എന്നറിയപ്പെടുന്ന രോഗം? ക്ഷയം, കുഷ്ഠം, എയ്ഡ്സ്, അർബുദം. ഉത്തരം എയ്ഡ്സ്. ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചതാര്? William Logan, Marthanda Varma, Keralavarma Pazhassiraja, Sardar K M Panikkar. ഉത്തരം സർദാർ കെ എം പണിക്കർ. കേരളത്തിലെ ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആര്? K M Mani, Saji Cherian, Roshy Augustine, Ramachandran Kadannappally. ഉത്തരം സജി ചെറിയാൻ.
മൊബൈൽ ഫോണിനടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസ് പദ്ധതി? കൂട്ട്, ചിരി, തുണ, ഹോപ്പ്. ഉത്തരം കൂട്ട്. ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ഭൂമിയുടെ നിറം എന്ത്? നീല, മഞ്ഞ, കറുപ്പ്, ഓറഞ്ച്. ഉത്തരം നീല. നല്ല ഉറക്കം കിട്ടാൻ ഏത് ദിശയിൽ തല വെക്കണം? തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. ഉത്തരം തെക്ക്. കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം? പ്ലേഗ്, ക്ഷയം, കുഷ്ഠം, അർബുദം. ഉത്തരം പ്ലേഗ്. മുള കൊണ്ട് നിർമ്മിക്കുന്ന തുണിത്തരമേത്? Silk, rayon, cotton, polyester. ഉത്തരം റയോൺ. ദീർഘായുസ്സിന് തെളിയിക്കപ്പെട്ട ഏറ്റവും നല്ല പാനീയം? പാൽ, ഇളനീർ, കട്ടൻ ചായ, നാരങ്ങവെള്ളം. ഉത്തരം കട്ടൻ ചായ. സ്വീകരണമുറിയിൽ വെക്കാൻ പാടില്ലാത്തത്? കുട, പൂക്കൾ, കണ്ണാടി, ചവറ്റുകുട്ട. ഉത്തരം ചവറ്റുകുട്ട. തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? Annie Besant, Sreenarayana Guru, Subhash Chandrabose, Sarojini Naidu. ഉത്തരം ശ്രീനാരായണ ഗുരു. അഞ്ചു നദികളുടെ നാട് എന്നറിയപ്പെടുന്നത്? ബീഹാർ, പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്. ഉത്തരം പഞ്ചാബ്. മലയാള സാഹിത്യത്തിലെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്നത്? ഉള്ളൂർ, എഴുത്തച്ഛൻ, വള്ളത്തോൾ, കുമാരനാശാൻ. ഉത്തരം വള്ളത്തോൾ. അർജുന അവാർഡ് ഏതുമായി ബന്ധപ്പെട്ടതാണ്? കൃഷി, സിനിമ, കായികം, വിദ്യാഭ്യാസം. ഉത്തരം കായികം. മനുഷ്യമരണം മുൻകൂട്ടി തിരിച്ചറിയുന്ന ജീവി? നായ, പൂച്ച, മൂങ്ങ, കാക്ക. ഉത്തരം മൂങ്ങ. കടൽ വെള്ളം ധാരാളം കുടിച്ചാൽ സംഭവിക്കുന്നതെന്ത്? മരണം, അലർജി, പക്ഷാഘാതം, മഞ്ഞപ്പിത്തം. ഉത്തരം മരണം.
ലോകത്തിലെ ഏറ്റവും അധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഗ്രന്ഥം? ഖുർആൻ, ബൈബിൾ, മഹാഭാരതം, ഭഗവത്ഗീത. ഉത്തരം ബൈബിൾ. തിരിഞ്ഞു നോക്കാതെ പിൻവശം കാണുന്ന ഒരേ ഒരു മൃഗം? ആട്, പശു, മുയൽ, ചെന്നായ. ഉത്തരം മുയൽ. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടം കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഇടുക്കി, മലപ്പുറം, വയനാട്, പാലക്കാട്. ഉത്തരം മലപ്പുറം. ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാള പത്രം? മംഗളം, ദീപിക, മനോരമ, മാതൃഭൂമി. ഉത്തരം ദീപിക. കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? മൂന്നാർ, വർക്കല, കുട്ടനാട്, വയനാട്. ഉത്തരം കുട്ടനാട്. കേരളത്തിൽ സമ്പൂർണമായി വൈദ്യുതീകരിച്ച ആദ്യ നഗരം? കൊല്ലം, ആലപ്പുഴ, കൊട്ടാരക്കര, തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരം. സൂര്യപ്രകാശം തട്ടിയാൽ പൊള്ളുന്ന മൃഗം? നായ, പൂച്ച, പന്നി, ആട്. ഉത്തരം പന്നി. നൈലിന്റെ വരദാനം എന്നറിയപ്പെടുന്ന രാജ്യം? India, Iraq, Japan, Egypt. ഉത്തരം ഈജിപ്ത്. ഇന്ത്യയിലെ ആദ്യ ആർച്ച് ഡാം ഏത്? Idukki dam, Malampuzha dam, Cheruthoni dam, Mullaperiyar dam. ഉത്തരം ഇടുക്കി ഡാം. ജൂനിയർ അമേരിക്ക എന്നറിയപ്പെടുന്ന രാജ്യം? China, Canada, Korea, Belgium. ഉത്തരം കാനഡ. ഗോതമ്പിന്റെ രാജ്യം എന്നറിയപ്പെടുന്നത് ഏത്? China, Brazil, Germany, Nigeria. ഉത്തരം ചൈന. കുട്ടികളിൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം ഏത്? കടുക്, വഴുതന, കറിവേപ്പില, മധുരക്കിഴങ്ങ്. ഉത്തരം മധുരക്കിഴങ്ങ്.
കേരളത്തിലെ മാമ്പഴ നഗരം എന്നറിയപ്പെടുന്നത്? പട്ടാമ്പി, എടക്കര, മുതലമട, ചെർപ്പുളശ്ശേരി. ഉത്തരം മുതലമട. കേരളത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്ക് ഉള്ളത് എവിടെയാണ്? ഇരിട്ടി, ആക്കുളം, തട്ടേക്കാട്, കരുവാങ്കല്ല്. ഉത്തരം ആക്കുളം. നീല നിറത്തിൽ തേനുള്ള രാജ്യം ഏത്? India, Korea, France, Pakistan. ഉത്തരം ഫ്രാൻസ്. ശരീരത്തിൽ ഇരുമ്പിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ടതെന്ത്? കടല, മുതിര, ഈന്തപ്പഴം, ചെറുപയർ. ഉത്തരം ഈന്തപ്പഴം. രാജ്യത്ത് ആദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏത്? കേരളം, ഹരിയാന, മധ്യപ്രദേശ്, കർണാടക. ഉത്തരം കേരളം. കേരളത്തിലെ വന്യജീവി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തേക്കടി, മുത്തങ്ങ, അരിയനല്ലൂർ, നെല്ലിയാമ്പതി. ഉത്തരം തേക്കടി. പ്രകാശം പരത്തുന്ന പെൺകുട്ടി ആരുടെ പ്രശസ്തമായ നോവലാണ്? D Padmanabhan, Kumaranasan, G Sankarakurup, V T Bhattathiripad. ഉത്തരം ഡി പത്മനാഭൻ. മുഖത്ത് ചെറുപ്പം കാത്തുസൂക്ഷിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ, തണ്ണിമത്തൻ. ഉത്തരം ഓറഞ്ച്. കാൽസ്യത്തിന്റെയും പ്രോട്ടീന്റെയും ഉറവിടം എന്നറിയപ്പെടുന്നത്? ചീര, തേൻ, മത്സ്യം, പാലുൽപ്പന്നങ്ങൾ. ഉത്തരം പാലുൽപ്പന്നങ്ങൾ. ഏതു രാജ്യത്താണ് നായ വളർത്തൽ ഏറ്റവും കൂടുതലുള്ളത്? India, Bhutan, Nepal, America. ഉത്തരം അമേരിക്ക. വയലറ്റ് കളർ തക്കാളി ഉള്ളത് എവിടെയാണ്? Britain, France, America, Pakistan. ഉത്തരം ബ്രിട്ടൻ. ഏത് ജീവിക്കാണ് മധുരം തിരിച്ചറിയാൻ കഴിയാത്തത്? നായ, പൂച്ച, എലി, ജിറാഫ്. ഉത്തരം പൂച്ച.
ചർമ്മത്തിൽ ചുളിവുകൾ വരുത്തുന്ന ഭക്ഷണം? ഉപ്പ്, കാപ്പി, ചായ, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. കിടപ്പുമുറിയിൽ ചെരുപ്പ് സൂക്ഷിച്ചാൽ സംഭവിക്കുന്നത്? ദാരിദ്ര്യം, ദുഃസ്വപ്നം, ദാമ്പത്യഭിന്നത, അകാലമരണം. ഉത്തരം ദാമ്പത്യഭിന്നത. ദേഷ്യം കുറക്കാൻ സഹായിക്കുന്ന പഴം? മാങ്ങ, ചക്ക, സപ്പോട്ട, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരുന്നതിന് കാരണം? പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ, കൊളസ്ട്രോൾ. ഉത്തരം കൊളസ്ട്രോൾ. അകാലനര ഒഴിവാക്കാൻ കഴിക്കേണ്ടത്? ചീര, പഴം, പാൽ, തൈര്. ഉത്തരം ചീര.